ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് നമ്മുടെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു പൊന്നാങ്കണ്ണിച്ചീരയുടെ തോരൻ വെക്കുന്നത് കാണിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണിച്ചീര കേട്ടോ. ഞാനാണെങ്കിൽ ഇതിനു മുമ്പേ ഞാനിത് വീഡിയോ ഇട്ടിട്ടുണ്ട്. തോരൻ വെക്കുന്നതല്ല, ചീരയെ പറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ വേണ്ടത് പറിച്ച് ചെറു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതിനെ തോരൻ വെക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ടല്ലോ നമുക്ക് കണ്ണിനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ ആഹാര സാധനത്തിൽ ഒരു ഇലവർഗ്ഗമെങ്കിലും നമ്മൾ ഒരു ദിവസം ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത് കേട്ടോ. ഒന്നീ ചീരയുടെ ഇല, അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല, അല്ലെങ്കിൽ കോവലിൻ്റെ ഇലയുണ്ട്, പയറിൻ്റെ ഇലയുണ്ട്. അങ്ങനെ നമുക്ക് ധാരാളം ഇലവർഗ്ഗങ്ങൾ നമുക്ക് തോരൻ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ നമ്മൾ ഇലവർഗ്ഗങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കണമേ. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളിൽ എൺപത് ശതമാനം പേരും കണ്ണാടി വെച്ചാണ് നടക്കുന്നത് കേട്ടോ. അവർ കണ്ണിനൊക്കെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ ഇലവർഗ്ഗങ്ങൾ, പൊന്നാങ്കണ്ണി ചീര കണ്ണിന് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇലവർഗ്ഗങ്ങൾ നമ്മൾ കൂടുതൽ അവർക്ക് കൊടുത്ത് ശീലിപ്പിക്കണം. നമ്മൾ ചോറിലിളക്കിയോ ഒക്കെ നമ്മളങ്ങ് അവർക്ക് കൊടുത്ത് ശീലിപ്പിക്കണം കേട്ടോ. അതുപോലെ നമ്മളൊക്കെ ക്യാരറ്റൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ അതിനകത്ത് ഇച്ചിരി അരി ചേർത്തുണ്ടാക്കി കൊടുത്താൽ അവരത് കഴിച്ചോളും. അവർക്കത് ടേസ്റ്റുമാകും, ശരീരത്തിനും നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല അഭിപ്രായമാണെങ്കിലും മോശമാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ചീരയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. നമുക്ക് രണ്ട് മൂന്ന് ചെടിച്ചട്ടിക്കകത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചാലും നമുക്ക് ആ ചീരയെ നമുക്കുണ്ടല്ലോ നമ്മുടെ ആവശ്യത്തിന് തോരൻ വെക്കാനുള്ളത് കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ ഇതൊരു ചെടിച്ചട്ടിയിലെ ചീരയാണ്. നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു തണ്ട് നട്ടാലും ഇത് കിളുക്കും, നമുക്ക് ആവശ്യം പോലെ കിളുക്കുന്നേ. അതിന് നമ്മൾ ഒരുപാട് വളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ ചീരയെ നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഇതിനെ നമ്മൾ തോരൻ വെക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചീര തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ ഒരു പാനാണെങ്കിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തീ കൊടുക്കുകയാണ്. നമ്മൾ ഇതിന് ചേർക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. നമ്മൾ സവോളയാണെങ്കിലും മതി, ഒരു സവോളയൊക്കെ ചേർക്കാം നമുക്ക്. നമ്മൾ ഇത് കുഞ്ഞുള്ളി ഒന്നുകൂടെ നമുക്ക് ഗുണമാണ്. അപ്പം കുഞ്ഞുള്ളി ശരീരത്തിന് ഗുണം ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, കൊച്ചുള്ളി. അപ്പം നമ്മളതിനകത്ത് നമ്മൾ ചേർക്കുന്നത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. പവിഴത്തിൻ്റെ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ കണ്ടോ. അപ്പം നമ്മളതിനെ അല്പം എണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. നമ്മുടെ പാൻ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ എണ്ണ നന്നായിട്ട് നമ്മൾ ചൂടാകുമ്പോൾ അല്പം കടുക് അതിനകത്തോട്ടിടും. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പം നമ്മളിതിനകത്തോട്ട് കടുക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് അത് പൊട്ടാൻ ഇച്ചിരി താമസിക്കുന്നത്. എനിക്കൊരിച്ചിരി ധൃതി കൂടിപ്പോയി കേട്ടോ, എണ്ണ ചൂടാകുന്നതേ ഉള്ളായിരുന്നു. നമ്മുടെ കടുക് തന്നെ പൊട്ടിത്തുടങ്ങി കണ്ടോ. നമ്മളിനി ഇതിനകത്തോട്ടുണ്ടല്ലോ കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് രണ്ട് പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരുടെയും എരി എത്ര ആവശ്യമാണ് എന്ന് അതനുസരിച്ച് വേണം നമ്മൾ പച്ചമുളക് ചേർക്കാനേ. ഞാനിച്ചിരി എരിയൊക്കെ കൂട്ടുന്ന കൂട്ടത്തിലാണ്. നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം നമ്മളിത് ഇടാനേ. നമ്മൾ ഈ എടുത്ത ഈ പച്ചമുളകും കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ആ ഉള്ളിയും കൂടെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യുവാണേ. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മളിതിന് ചേർക്കാൻ ആവശ്യമായ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുവാണ്. മഞ്ഞൾപ്പൊടി ആ മഞ്ഞൾപ്പൊടി ആ ഉള്ളിയിലോട്ട് തന്നെ നമ്മൾ ആഡ് ചെയ്തു. ഇനി നമ്മളിതിന് വേണ്ടുന്ന തേങ്ങയാണ് ഇടുന്നത്. നമ്മൾ ഒരുപാട് തേങ്ങ ഒന്നും നമ്മുടെ ആവശ്യം അനുസരിച്ചാണ് തേങ്ങ കേട്ടോ. ഞാനാണെങ്കിൽ ഒരുപാടൊന്നും ഇടുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ഈ തേങ്ങായും കൂടി ഇതിനകത്ത് നമ്മൾ വഴറ്റിയെടുക്കുക കേട്ടോ. കണ്ടോ, തേങ്ങായും ഇട്ടു. ഒരു കാമുറി തേങ്ങ പോലും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴന്നിട്ട് നമ്മുടെ തേങ്ങായും ഉള്ളി എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതിനകത്തോട്ട് നമ്മുടെ ചീര ആഡ് ചെയ്യുവാണേ. നമ്മുടെ ഈ ചീരയ്ക്കൊക്കെ നമുക്ക് ഒരാവി മതി വേകാനേ. നമ്മളതിനകത്തുകൊണ്ട് വെള്ളമൊന്നും അങ്ങനെ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മളിതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നേ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്യുവാണേ. ഇച്ചിരി ഉപ്പ് ഇട്ടു. നന്നായിട്ട് നമ്മൾ ഇളക്കി എന്നെ യോജിപ്പിക്കുകയാണ്. നല്ല ഒന്ന് ഇളകിയപ്പം നമ്മളതിനെ ഒന്ന് പൊട്ടി അടച്ച് അതിനെ ഒന്ന് അമുക്കി നമ്മളൊന്ന് വെക്കുവാണേ. ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് വെക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് അത് നമുക്ക് റെഡിയാകും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് അധികം മധുരം ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ നമ്മൾ മധുരം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ആയിരിക്കും ഇല്ലേ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് കണ്ടോ, ഈ അമൃതിൻ്റെ ബ്രൗൺ ഷുഗറാണ് കേട്ടോ. ദേ ഈ കളറായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നോക്കണം. നമുക്ക് അല്പം മധുരം കിട്ടുകയും ചെയ്യും, നമ്മുടെ ഷുഗർ നമുക്ക് കൂടുകയില്ല കേട്ടോ. നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ ചീരത്തോരൻ നമുക്ക് റെഡിയായി കണ്ടോ. അത് നന്നായിട്ട് വെന്തു ഇതായി തോർന്നു തന്നെ ഇരിക്കുന്നു. നമ്മുടെ ചീരത്തോരനെ തന്നെ നമുക്ക് ചീരയിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമായ വെള്ളം അതിനിറങ്ങി വരുന്നുണ്ട്. കാരണം നമ്മളത് കഴുകി വാരിയൊക്കെ വെക്കുമ്പോൾ അതിൽ അല്പം വെള്ളമൊക്കെ കുടിച്ചിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചീരത്തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നല്ല അഭിപ്രായം, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എനിക്ക് അഭിപ്രായം ഇട്ട് തരണം. Thank you for watching.